ഹലോ ഗൈസ്, ഇന്ന് ക്ലാസ്സിൽ പോയപ്പോൾ വലിയ സ്ട്രെങ്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നല്ല, ക്ലാസ്സിന് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ അറ്റൻഡൻസ് ഉള്ളവരൊക്കെ നാട്ടിൽ പോയി.
നിന്നെ ഞാൻ ഇന്ന് കൊല്ലുടാ പന്നി. ഇങ്ങട് നടക്കടാ.
ക്യാമറ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അവർ ഡീസെന്റ് ആയി. എവിടെ? ഉച്ചക്ക് പുറത്ത് പോയിട്ട് ഒരു കുഷ്ക കഴിച്ചു. ഫുഡ് കഴിക്കണടുത്ത് പിന്നെ ആൾക്കാരുടെ എണ്ണം കൂടുതലായിരുന്നു. ക്ലാസ്സിൽ കയറിയില്ലെങ്കിലും ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ ക്ലാസ്സിൽ പോയപ്പോ ഇതാണ് അവസ്ഥ. എല്ലാവരും മത്തായിട്ട് കിടന്ന് ഉറങ്ങിക്കണം. കുറെ കാലമായി ഈ പ്രൊജക്റ്റും പിടിച്ച് നടക്കും. ഇതിലാണെങ്കിൽ ഒരു അന്ത്യവുമില്ല. തല ശരിയാക്കുമ്പോ വാല് പോകും. ഇതാണ് അവസ്ഥ. അങ്ങനെ പ്രൊജക്ട് കാണിച്ചിട്ട് നേരെ റൂമിൽ പോയി. പോണ വഴിയിൽ തന്നെ നല്ലൊരു പൂവും കിട്ടി. നാലാൾക്കാരിലോണ്ട് തന്നെ സ്കൂട്ടിക്ക് താങ്ങൂല. റൂമിലെത്തിയപ്പോ തന്നെ ഒരു വല വന്നിട്ടുണ്ട്. ആ വരുന്നവനക്ക് ഗ്രാജുവേഷൻ ഇടാൻ ഡ്രസ് ഇല്ല പറഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഓനാണെങ്കിൽ കുട്ടികളെ പറ്റിച്ച് നാല് ഗപ്പിനെ പിടിച്ചു. ആ പറ്റിച്ച ഗപ്പിനെ തന്നെ വേറെ എവിടെയെങ്കിലും കൊടുക്കണം. ഗപ്പിനെ അങ്ങനെ പോണ വഴിയിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കയറി ചെന്നത് വെസ്റ്റ് സൈഡിൽ. പിന്നെ മൊത്തം അവിടെ ഫുള്ള് തരച്ചിലായിരുന്നു. ഓനാണെങ്കിൽ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഓൻ തെരഞ്ഞെടുക്കുമ്പോഴത്തേന് ഞാൻ കുറച്ച് പിക്ക് എടുത്തിട്ടുണ്ട്. ഓന്റെ പോക്ക് കണ്ടിട്ട് ഡ്രസ്സ് എടുക്കുമോ തോന്നി. അപ്പൊ എന്തായാലും വന്നാലും വെച്ചിട്ട് ഞാൻ കുറച്ച് പിക്ക് എടുത്തു. ചുളുവിലൊരു ഡ്രസ്സ് എടുത്ത് ട്രൈ ആക്കി. ഓൻക്കാണെങ്കിൽ ഇതുവരെ സെലക്ട് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറെ ട്രൈ ആക്കുന്നുണ്ട്. ട്രൈ ആക്കി ട്രൈ ആക്കിയിട്ട് ഓൻക്കൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ വെസ്റ്റ് സൈഡിൽ നിന്ന് അവിടുന്ന് നേരെ പോയത് സ്റ്റുഡിയോക്കാ. അവിടെ ആണെങ്കിൽ തീരെയും കളക്ഷൻ. ലാസ്റ്റ് ഒരു വഴിയില്ല പറഞ്ഞപ്പോ നേരെ വിശാൽ മാട്ടി. അവിടെ തന്നെ അവസ്ഥ. ഓൻക്കൊന്നും ഇഷ്ടമായില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ബൂസ്റ്റ് കുടിച്ച് തള്ളലേ. മഴയുടെ ലക്ഷണം കണ്ടപ്പോ ഞങ്ങൾ വണ്ടി എടുത്തത്. പകുതി എത്തിയപ്പോ നല്ലൊരു മഴ പെയ്തു. ഇതാണെങ്കിൽ നിൽക്കണൂല. എന്തായാലും ലേറ്റ് ആയിക്കണം. ഇനി ഫുഡ് ഉണ്ടാക്കാൻ എന്നാ ശരിയാവൂല. ഫുഡും പാർസൽ മേടിച്ച് മഴ നിന്നപ്പോ നേരെ റൂമിൽ പോയി. നല്ല വിശപ്പുള്ളതുകൊണ്ട് പ്ലേറ്റ് ഒന്നും നോക്കില്ല. കിട്ടിയ പ്ലേറ്റിലാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നാളെ കാണാം.